ഒരു കാട്ടിൽ അതീവ സുന്ദരനായ ഒരു മുയലച്ചൻ ഉണ്ടായിരുന്നു. അവനെ കാട്ടിലെല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു. എല്ലാവരുടെയും സൗഹൃദം കിട്ടിയതോടെ ആരും തന്നെ ഒന്നും ചെയ്യാനില്ല എന്ന ഒരു ഭാവം അവനുണ്ടായി. ഒരു ദിവസം അവൻ പുൽത്തകിടിയിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് വേട്ടപ്പട്ടികളുടെ കുര അകലെ നിന്നും കേട്ടത്. മുയലച്ചന് പേടി തോന്നി. എങ്കിലും സമാധാനിച്ചു. തനിക്ക് സുഹൃത്തുക്കൾ ധാരാളമുണ്ടല്ലോ. പലരും ശക്തരുമാണ്, പ്രബലരുമാണ്. ആരോടെങ്കിലും സഹായം ചോദിച്ചാൽ കിട്ടാതിരിക്കില്ല. തന്നെ സഹായിക്കാൻ അവർക്കൊക്കെ സന്തോഷം മാത്രമേ ഉണ്ടാവൂ. ആദ്യം മുയലച്ചൻ ചെന്നത് കുതിരയുടെ അടുത്താണ്. കുതിരയമ്മാവ, വേട്ടപ്പട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. പിടികൂടിയാൽ അവ എന്റെ കഥ കഴിക്കും. അതുകൊണ്ട് അമ്മാവന്റെ പുറത്ത് കയറ്റി എന്നെ ദൂരെയുള്ള ഏതെങ്കിലും സുരക്ഷിതമായ സ്ഥാനത്ത് എത്തിക്കാമോ? മുയലച്ചൻ ചോദിച്ചു. കുതിര ഇങ്ങനെ പറഞ്ഞു: താങ്കളെ സഹായിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ ഒരു യോദ്ധാവിനെയും കൊണ്ട് വന്നിരിക്കുകയാണ്. അദ്ദേഹം എപ്പോൾ വേണമെങ്കിലും വരാം. എന്നെ കണ്ടില്ലെങ്കിൽ അന്നേരം അദ്ദേഹം കോപിക്കും. അതുകൊണ്ട് നീ വേറെ ഏതെങ്കിലും സുഹൃത്തുക്കളെ കാണൂ. അവർ നിന്നെ തീർച്ചയായും സഹായിക്കും. മുയലച്ചൻ അടുത്തതായി ചെന്നത് ഒരു കാളയുടെ അടുത്താണ്. കാളച്ചേട്ടാ, എന്നെ വേട്ടപ്പട്ടികളിൽ നിന്ന് ഒന്ന് രക്ഷിക്കാമോ? ചേട്ടന്റെ കൊമ്പുകൾ കൊണ്ട് വേട്ടപ്പട്ടികളെ കുത്തി ഓടിക്കാമോ? കാള പറഞ്ഞു: അനിയനെ സഹായിക്കാൻ ഞാൻ ഒരിക്കലും പിന്നിലായിരിക്കില്ല. പക്ഷേ ഇന്ന് ഞങ്ങളുടെ വിവാഹ വാർഷികമാണ്. പൂജകളും മറ്റുമുണ്ട്. അതുകൊണ്ട് എനിക്ക് സമയം കിട്ടില്ല. നീ വേറെ സുഹൃത്തുക്കളെ കാണൂ. അവർ നിന്നെ സഹായിക്കും. മുയലിന് വലിയ നിരാശ തോന്നി. പക്ഷേ അവൻ സമാധാനിച്ചു. സുഹൃത്തുക്കൾ വേറെയുമുണ്ടല്ലോ, ആരെങ്കിലും സഹായിക്കും. തുടർന്ന് മുയലച്ചൻ കഴുതയെയും പോത്തിനെയും ഒക്കെ കണ്ടു സഹായം ചോദിച്ചു. പക്ഷേ എല്ലാവരും ഓരോരോ കാര്യം പറഞ്ഞ് ഒഴിഞ്ഞു മാറി. എന്നാൽ സ്നേഹപ്രകടനത്തിൽ ആരും പിന്നോക്കമായിരുന്നുമില്ല. വേട്ടപ്പട്ടികളുടെ കുര അടുത്തു വന്നു. ഇനി ആരുടെയും സഹായത്തിന് നോക്കിയിട്ട് കാര്യമില്ല. ജീവൻ രക്ഷിക്കണമെങ്കിൽ സ്വന്തമായി എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അതാ വേട്ടപ്പട്ടികൾ. മുയലച്ചൻ സർവ്വശക്തിയും ഉപയോഗിച്ച് ഓടി. ഇന്നു വരെ ഓടാത്ത വേഗതയിൽ. ഒരു തലമുടിനാരിന്റെ വ്യത്യാസത്തിലാണ് അവൻ വേട്ടപ്പട്ടികളിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. ആ സംഭവം മുയലച്ചന്റെ കണ്ണു തുറപ്പിച്ചു. അവൻ കൂടുതൽ ബുദ്ധിമാനായി പിന്നീട് ജീവിതം തുടർന്നു. Pranavaprakashamത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമോ നമസ്തേ രജസോ ഭവായൈ നമോ നമഃ സാത്വികതസ്തജസായ സ്ഥിതായൈ നമോ നമസ്തേ തമസോഹരായൈ നമോ നമോ നിർഗുണതഃ ശിവായൈ. രജസ ഭവായൈ നമോ നമസ്തേ. രജോ ഗുണം കാരണം ഭവരൂപിണിയായി സൃഷ്ടിക്ക് കാരണമായിട്ടുള്ള എന്റെ അമ്മേ, ഞാൻ അമ്മയെ നമസ്കരിക്കുന്നു. സാത്വികതസ്ഥിതായൈ തേ നമോ നമഃ. സത്വഗുണരൂപത്തിൽ രക്ഷാരൂപിണിയായി സ്ഥിതി ചെയ്യുന്ന എന്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. തമസ ഹരായൈ തേ നമോ നമ. തമോ ഗുണം കാരണം രുദ്രരൂപിണിയായ എന്റെ അമ്മേ, ഞാൻ അമ്മയെ നമസ്കരിക്കുന്നു. നിർഗുണത ശിവായൈ തേ നമോ നമ. നിർഗുണയായി, ഗുണങ്ങൾ ഇല്ലാത്തവൾ ആയി, ശിവയായി സ്ഥിതി ചെയ്യുന്ന എന്റെ അമ്മേ, ഞാൻ അമ്മയെ നമസ്കരിക്കുന്നു. രജോ ഗുണം സ്വീകരിച്ച് Brahmavu ഇന്റെ രൂപത്തിൽ സൃഷ്ടിക്കുന്നത് അമ്മ തന്നെയാണ്. സത്വഗുണം സ്വീകരിച്ച് Vishnu ദേവന്റെ രൂപത്തിൽ രക്ഷ നൽകുന്നതും അവിടുന്ന് തന്നെ. തമോ ഗുണം കൊണ്ട് രുദ്രരൂപത്തിൽ സംഹാരം നടത്തുന്നതും അമ്മേ ദേവി തന്നെയാണ്. നിർഗുണയും ഗുണങ്ങൾക്കെല്ലാം അതീതയായി ശിവയായി സ്ഥിതി ചെയ്യുന്നതും അമ്മ തന്നെ. ഇങ്ങനെയെല്ലാമുള്ള എന്റെ അമ്മയെ ഞാൻ എപ്പോഴും നമസ്കരിക്കുന്നു. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. അമ്മയുടെ വാസസ്ഥാനമായ ശ്രീപുരത്തിന്റെ അഹങ്കാരപ്രാകാരത്തിനും ബുദ്ധിപ്രാകാരത്തിനും ഇടയ്ക്കുള്ള പ്രദേശമാണ് വിമർശം എന്നു പേരുള്ള തടാകം. ഈ വിമർശവാപിയുടെ അധിപതിയാണ് കുരുകുല്ല എന്നു പേരുള്ള ദേവി. ഈ വിമർശവാപിയെ രക്ഷിക്കുന്ന അമ്മയുടെ ഈ ചൈതന്യത്തെയാണ് ലളിതാസഹസ്രനാമത്തിലെ 438-ാമത്തെ മന്ത്രത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് കാണിച്ചു തരുന്നത്. കുരുകുല്ല എന്നതാണ് ആ നാമമന്ത്രം. ലളിതോപാഖ്യാനത്തിൽ ഹയഗ്രീവ ഭഗവാൻ അഗസ്ത്യ മഹർഷിക്ക് ഇപ്രകാരം വിവരിച്ചു നൽകുന്നുണ്ട്. അഥ ബുദ്ധിമഹാസാലാന്തരേ മാരുതയോജനേ അഹങ്കാരമയസാല പൂർവവത് ഗോപുരാന്വിത തയോസ്തു സാലയോർമധ്യകക്ഷ്യാഭൂരഖിലാ മുനേ വിമർശവാപികാ നാമ സൗഷുമ്നാമൃതരൂപിണി.
യന്മഹായോഗിനാമന്തർമനോ മാരുതപൂരിതേ സുഷുമ്നാദണ്ഡവിവരേ ജാഗർത്തി പരമാമൃതം തദേവ തസ്യാ സലിലം വാപികായാത്തപോധന. പൂർവത്തടസോപാനപക്ഷിനൗകാ ച സാ സ്മൃതാ തത്ര നൗകേശ്വരീ ദേവി കുരുകുല്യേതി വിശ്രുതാ തമാലശ്യാമളാകാരാ ശ്യാമകഞ്ചുകധാരിണീ നൗകേശ്വരീഭിരന്യാഭി സ്വസമാനാഭിരാവൃതാ. രക്താരിത്രകരാ നിത്യം ഉല്ലസന്മദമാംസളാ പ്രിയം കരേണ സംയുക്താ പ്രിയേണ ശ്രീക്രമോത്സുകാ പരിതോ ഭ്രാമ്യതി മുനേ മണിനൗകാധിരോഹിണി. 400 യോജന വിസ്താരമുള്ള അമ്മയുടെ വാസസ്ഥാനമായ ശ്രീപുരത്തിലെ കുരുകുല്ലാദേവിയുടെ അധീനതയിലുള്ള വിമർശം എന്ന തടാകത്തെക്കുറിച്ചാണ് ഈ ശ്ലോകങ്ങളിൽ പരാമർശിച്ചിട്ടുള്ളത്. ശ്രീ ലളിതാ പരമേശ്വരി ദേവിയുടെ ശ്രീപുരം എന്ന അതിമനോഹരമായ വാസസ്ഥാനത്തെക്കുറിച്ച് അഗസ്ത്യ മഹർഷി ഹയഗ്രീവ ഭഗവാനോട് ചോദിച്ചതിന് ഉത്തരമായി ഭഗവാൻ പറയുന്ന അതിമനോഹരമായ വിവരണത്തിലെ ഒരു ചെറിയ ഭാഗമാണ് ഇത്. ബുദ്ധിശാലം എന്ന കോട്ടയുടെ 5 യോജന ഉള്ളിലായി അഹങ്കാരമയമായ കോട്ട സ്ഥിതി ചെയ്യുന്നു. മറ്റുള്ള നിരവധി കോട്ടകൾ അമ്മയുടെ ശ്രീപുരത്തിലുണ്ട്. അവയ്ക്കെല്ലാം ഗോപുരങ്ങളുമുണ്ട്. അതുപോലെ ഈ കോട്ടകൾക്കും ഗോപുരങ്ങളുണ്ട്. അല്ലയോ അഗസ്ത്യ മഹർഷി, ഈ രണ്ട് കോട്ടകളുടെയും ഇടയിലുള്ള ഭാഗത്ത് വിമർശവാപി എന്ന് പേരുള്ള തടാകം സ്ഥിതി ചെയ്യുന്നു. സുഷുമ്നയിലുള്ള അമൃത് കൊണ്ട് നിറഞ്ഞതാണ് ഈ തടാകം. മഹാന്മാരായ യോഗിമാർ സമാധിയിൽ ഇരിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ മനോമയമായ വായു നിറയുന്നു. സുഷുമ്നയുടെ ദ്വാരത്തിൽ ഉണരുന്ന പരമമായ അമൃത് തന്നെയാണ് വിമർശവാപി എന്ന ഈ തടാകത്തിലെ ജലം. ഈ വാപിയുടെ തീരം, പടവുകൾ, പക്ഷികൾ, നൗകകൾ എന്നിവ മുമ്പ് വിവരിച്ചതുപോലെ തന്നെ ഉള്ളവയാണ്. ഈ തടാകത്തിലെ തോണികളുടെ അധിപയായ അമ്മ കുരുകുല്ല എന്ന് പ്രസിദ്ധയാണ്. തമാലം പോലെ ശ്യാമളയാണ് അമ്മ. കാർമേഘത്തിന്റെ നിറമുള്ള കഞ്ചുകമാണ് അമ്മയുടെ വസ്ത്രം.
ചുവപ്പു നിറമുള്ള തുഴ കയ്യിലുള്ള അമ്മ രത്നങ്ങൾ പതിച്ച മനോഹരമായ തോണിയിൽ കയറി തന്റെ പ്രിയനോടൊപ്പം ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മയുടെ സമീപത്തായി അമ്മയ്ക്ക് തുല്യരായിട്ടുള്ള മറ്റ് തോണിക്കാരികൾ ധാരാളമുണ്ട്. ഉല്ലസിക്കുന്ന മദം കൊണ്ട് മാംസളയായ ഈ അമ്മ ശ്രീ മഹാത്രിപുരസുന്ദരീ ദേവിയെ പൂജിക്കുന്നതിൽ എപ്പോഴും ഉത്സാഹമുള്ളവളുമാണ്. ഈ ശ്ലോകങ്ങളുടെ അർത്ഥം ഇതാണ്. കുരുകുല്ല എന്ന ദേവിയുടെ രൂപത്തോടു കൂടിയവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. ഓം കുരുകുല്ലായൈ നമഃ. ഓം ഓം ഹ്രേം കുരുകുല്ലായൈ നമഃ. കുലത്തിന് ഈശ്വരിയായിട്ടുള്ളവൾ എന്ന അർത്ഥത്തിൽ കുലേശ്വരി എന്ന മന്ത്രമാണ് അടുത്തതായി വാഗ്ദേവതകൾ നമുക്ക് സമ്മാനിക്കുന്നത്. കുലം ജനപദേ ഗോത്രേ സജാതീയ ഗണേപിച എന്ന് മേദിനി നിഘണ്ടു. ജനപദം എന്ന പദത്തിന് രാജ്യം, ജനാധിവാസമുള്ള പ്രദേശം എന്നൊക്കെ അർത്ഥം. വംശം, വംശപരമ്പര, സമുദായം, തറവാട്, ഒരേ ജാതിയിലോ വർഗത്തിലോ ഉള്ള പ്രാണികളുടെയോ വസ്തുക്കളുടെയോ കൂട്ടം. ഉദാഹരണമായി ഗോകുലം, ഗിരികുലം മുതലായവ എന്നിങ്ങനെയൊക്കെയുള്ള നാനാർത്ഥങ്ങൾ ഈ പദത്തിനുണ്ട്. ഇവയ്ക്കൊക്കെ ഈശ്വരിയായ അമ്മ എന്നാണ് ഈ നാമമന്ത്രത്തിന് അർത്ഥം വരുന്നത്. നഗരവാസിനി എന്നും അമ്മയ്ക്ക് നാമമുണ്ട്. അളക്കുന്നതിനുള്ള തോതിന് മാതൃ എന്ന് പേരുണ്ട്. അളക്കപ്പെടേണ്ട വസ്തുവിന് മേയം എന്നും പറയും. അളവിന് മാനമെന്നുമാണ് പറയുന്നത്. ഈ മൂന്നിന്റെയും ഈശ്വരി, അതായത് സകാരജ്ഞാനത്തിന്റെ അധീശ്വരിയാണ് അമ്മ. സജാതീയങ്ങളായ മാതൃമാനമേയങ്ങളുടെ സമൂഹം എന്ന് സൗഭാഗ്യഭാസ്കരം ഈ മന്ത്രത്തിന് അർത്ഥം നൽകിയിരിക്കുന്നു. ക്ഷേത്രം, ശരീരം എന്നിങ്ങനെയും കുലം എന്ന പദത്തിന് അർത്ഥങ്ങളുണ്ട്. കുണ്ഡലിനിയുടെ രൂപത്തിൽ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ടും അമ്മ കുലേശ്വരിയാണ്. സുഷുമ്നാമാർഗം എന്നും കുലത്തിന് അർത്ഥം കാണുന്നു. ശക്തി എന്ന ഒരു അർത്ഥവും ഈ പദത്തിന് ഉണ്ട്. എല്ലാ ശക്തികൾക്കും അധീശ്വരിയായതുകൊണ്ട് അമ്മ കുലേശ്വരിയാകുന്നു. കൗളം എന്ന തന്ത്രശാസ്ത്രവിധിപ്രകാരം ആരാധിക്കപ്പെടുന്ന മഹാദേവി എന്നും ഒരു അർത്ഥമുണ്ട്. കുലേശ്വരൻ എന്ന പദത്തിന് ശിവൻ എന്നാണ് അർത്ഥം. അതിന്റെ സ്ത്രീലിംഗരൂപമായി വരുന്നത് ശിവരൂപിണി, ശിവപത്നി എന്നൊക്കെയാണ്. കുലത്തിന് ഈശ്വരിയായിട്ടുള്ളവൾ, സജാതീയങ്ങളായ മാതൃമാനമേയങ്ങളുടെ സമൂഹത്തിന് അധീശ്വരി, കുണ്ഡലിനി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന അമ്മ, എല്ലാ ശക്തികൾക്കും അധീശ്വരി, കൗളം എന്ന തന്ത്രശാസ്ത്രവിധിപ്രകാരം ആരാധിക്കപ്പെടുന്നവൾ, ശിവരൂപിണി, ശിവപത്നി എന്നിങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രം ഉൾക്കൊള്ളുന്നത്. ഓം കുലേശ്വര്യൈ നമഃ. ഓം ഓം ഹ്രേം കുലേശ്വര്യൈ നമഃ. കുരുകുല്ല, കുലേശ്വരി എന്നീ രണ്ട് മന്ത്രങ്ങളുടെ അർത്ഥങ്ങളാണ് പരിശോധിച്ചത്. കുരുകുല്ല എന്ന നാമമന്ത്രം ശത്രുദോഷം, ആഭിചാരദോഷങ്ങൾ എന്നിവയെല്ലാം മാറുന്നതിന് ഉത്തമമായ ഒന്നാണ്. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ വൈകുന്നേരം, അതായത് സന്ധ്യാസമയത്ത് 11 പ്രാവശ്യമോ 21 പ്രാവശ്യമോ ജപിക്കാം. ഇങ്ങനെ ഭക്തിയോടുകൂടി ജപിക്കുന്നവർക്ക് എത്ര വലിയ ആഭിചാരദോഷങ്ങൾ ആര് ചെയ്താലും അവ ഏൽക്കുകയേയില്ല. കുലേശ്വരി എന്ന നാമമന്ത്രം ഒരു കവചം പോലെ ജപിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, ആ വ്യക്തിയുടെ കുലത്തെയും സംരക്ഷിക്കും. ഉത്തമനായ ഉപാസകനെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യത്തെ തന്നെ രക്ഷിക്കുവാൻ ഈ മന്ത്രം കൊണ്ട് കഴിയും. ഏതെങ്കിലും 3 ദിവസം അടുപ്പിച്ച് സന്ധ്യാനേരത്ത് 1001 10001 പ്രാവശ്യം ജപിക്കുക. മനസ്സിനെ പൂർണ്ണമായും ഏകാഗ്രമാക്കി അമ്മയിൽ ഉറപ്പിച്ച് ജപിച്ചാൽ ആ ഭക്തർക്ക് മറ്റുള്ളവരെയും രക്ഷിക്കാൻ കഴിയും. ഈ രണ്ട് മന്ത്രങ്ങൾ ജപിക്കുന്നതിനും പ്രത്യേകിച്ച് ഒരു വ്രതത്തിൻ്റെയും ആവശ്യവുമില്ല. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ, അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.